Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ കഴിഞ്ഞ ദിവസത്തെ നമ്മളുടെ ആ, എന്താണ് എഡ്യൂക്കേഷണൽ വീഡിയോ വേണ്ട ടോപ്പിക് എന്നുള്ളതിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുള്ളൊരു പോയിന്റാണ് ക്രിപ്റ്റോ എന്നുള്ളത്. ക്രിപ്റ്റോ നമ്മൾ അധികം ചെയ്യാത്തൊരു ടോപ്പിക് കൂടിയാണ്, ചെയ്യാത്തൊരു സബ്ജക്റ്റ് കൂടിയാണ്. സോ I thought ഇന്ന് എന്തായാലും ക്രിപ്റ്റോനെ കുറിച്ച് തന്നെ ഒരു വീഡിയോ ആവാന്നുള്ളത്. സി, ക്രിപ്റ്റോ എന്ന് പറയുമ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഓടാൻ നിൽക്കണ്ട. കാരണം ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിലുള്ളതിനേക്കാട്ടിലും കൂടുതൽ വോളിയം ക്രിപ്റ്റോയിൽ ഇപ്പം ഇന്ത്യൻ ക്രിപ്റ്റോയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ത്യൻ ക്രിപ്റ്റോ എന്ന് ഞാൻ പറയുമ്പോൾ വീണ്ടും ഞാൻ ക്ലിയർ ക്ലാരിറ്റി ആയിട്ട് പറയാണ്, ക്രിപ്റ്റോ ഇന്ത്യയിൽ ലീഗലാണ്. ഓഫ് കോഴ്സ് ടാക്സ് ഉണ്ട്, തേർട്ടി ഫൈവ് പെർസെൻറ്റേജോളം ടാക്സ് ഉണ്ട്. ബട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഫിറ്റിലാണ് ടാക്സ് കൊടുക്കുന്നത്, നിങ്ങളുടെ നഷ്ടത്തിലല്ല ടാക്സ് കൊടുക്കുന്നത് അല്ലേ? സോ നിങ്ങളുടെ ലാഭത്തിൽ നിന്നാണ് നിങ്ങൾ ടാക്സ് കൊടുക്കുന്നത്. സോ ടാക്സ് കൊടുക്കുന്നതിനെ കുറിച്ചൊന്നും ബോധേഡാവണ്ട. ആൻഡ് ഡെൽറ്റ എക്സ്ചേഞ്ചിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ഡെൽറ്റ എക്സ്ചേഞ്ചിൽ പ്രോപ്പറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടെ ബാങ്കുമായിട്ട് കണക്ട് ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പിന്നെ ലീഗലായിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം, ലീഗലായിട്ട് ഫണ്ട് വിഡ്രോവൽ ചെയ്യാം. എൻ ആർ ഐ ആയിട്ട്, ലൈക്ക് I N R ആയിട്ടാണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ അവിടെ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ലീഗലായിട്ട് ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. സോ നിങ്ങൾക്ക് അവിടെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്, വേറൊരു കാര്യങ്ങളും അവിടെ വരുന്നില്ല. But when it comes to charge, ചാർജിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് കമ്പയർ ടു EXNESS നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ചാർജ് കൂടുതൽ വരുന്നുണ്ടെന്നുള്ളതാണ്. ഡെൽറ്റ എക്സ്ചേഞ്ചിൽ കുറച്ച് ചാർജ് കൂടുതൽ വരുന്നുള്ള ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് എക്സിനസിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെൽറ്റ എക്സ്ചേഞ്ചോ മറ്റേതോ മറിച്ചോ അതൊന്നും ഓപ്പൺ ചെയ്യാൻ പോകേണ്ട. എക്സിനസിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ ട്രേഡ് ചെയ്യാൻ പറ്റും. ചെറിയ ഫീസേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഫീസ് എത്രയെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ തന്നെ കാണാൻ പറ്റും. അറൗണ്ട് വൺ സ്റ്റാൻഡേർഡ് ലോട്ടിന് I think fifteen ഡോളേഴ്സോ അങ്ങനെ എന്തോ ഉള്ളൂ. But when it comes to Delta എക്സ്ചേഞ്ചിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി വലിയൊരു എമൗണ്ട് ആയിട്ട് മാറും. ആൻഡ് EXNESS എന്നാണെന്നുണ്ടെങ്കിലും വിഡ്രോവൽ വരുന്നത് പി ടു പി ആയിട്ടാണ്, വേറൊരു പേഴ്സൻ്റെ അക്കൗണ്ട് നിന്നാണ് നമുക്ക് വരുന്നത്, ഡയറക്റ്റ് എക്സ്നസിൻ്റെ അക്കൗണ്ട് എന്നല്ല. സോ അതുകൊണ്ട് തന്നെ അവിടെയും അക്കൗണ്ട് ബ്ലോക്ക് ആവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആൻഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ആൻഡ് trading നിങ്ങൾക്ക് അവിടെ ചെയ്യാവുന്നതാണ്. ആൻഡ് സി, ക്രിപ്റ്റോയുടെ സ്ട്രാറ്റജി എന്ന് ഞാൻ പറയുമ്പം സ്ട്രാറ്റജി ഒരിക്കലും ഒരു ഗോൾഡ് മൈൻ അല്ല എന്നുള്ളത് എപ്പോഴും മനസ്സിലാക്കുക. സ്ട്രാറ്റജിക്ക് അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ്നെസ്സും ഉണ്ടാവും, നെഗറ്റീവും ഉണ്ടാവും. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എസ് എൽ വരുന്ന പോയിന്റുകൾ ഉണ്ടാവും. അവിടെ നിങ്ങളുടെ എസ് എൽ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾ വിൻ ചെയ്യാനുള്ള ഏറ്റവും വലിയ പിന്നെ എന്താ പറയുക പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഞാനിതിനകത്ത് എസ് എൽ പറയുന്നുണ്ട്, ഏത് പെയറിലാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. സി, നമ്മുടെ നാട്ടിൽ പണ്ടൊരു പിന്നെ ചൊല്ലുണ്ട് അല്ലേ, തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പ് ഉപയോഗിക്കരുത് എന്നുള്ളത്. സോ അതുപോലെ തന്നെയാണ് ഒരേ ഒരു ഒരൊറ്റ സ്ട്രാറ്റജി വെച്ചിട്ട് നമുക്ക് എല്ലായിടത്തും ഒരുപോലെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് വർക്ക് ആവുന്ന ബാക്കിയുള്ള പെയറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്തിട്ട് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ പുതിയ തിങ്സ് ഒന്നുമല്ല നമ്മൾ ആഡ് ചെയ്യുന്നത്, ഒരു പിന്നെ ഇൻഡിക്കേറ്ററോ ഫാൻസി സ്റ്റഫോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. പ്യുവർ ആൻഡ് പ്യുവർ പ്രൈസിനെ മാത്രം നോക്കുകയാണ്. അതാണ് അത് തന്നെയാണ് എൻ്റെ പിന്നെ നമ്മുടെ വ്യൂവേഴ്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതും സിമ്പിളായിട്ട് പ്രൈസിനെ മാത്രം നോക്കുക എന്നുള്ളതാണ്. ആൻഡ് സ്ട്രാറ്റജി ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. പുറത്തൊന്നും ആവില്ല, നിങ്ങൾക്കൊരു പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളുടെ ചാനലിൽ നമ്മൾ പറയുന്ന പല ടോപ്പിക്കുകളും വേറൊരു ചാനലും നിങ്ങൾ കേൾക്കാത്തതായിരിക്കും. അങ്ങനെയുള്ള സ്ട്രാറ്റജികൾ, യുണീക്കായിട്ടുള്ള പിന്നെ പ്രൈസിനെ മാത്രം വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഒരു പരിധി വരെ നിങ്ങൾക്ക് തരാറുള്ളത്. എല്ലാം തന്നെ ബ്ലാസ്റ്റായിട്ട് വർക്ക് ആവുന്ന സ്ട്രാറ്റജികളുമാണ്. ആൻഡ് സ്ട്രാറ്റജി മറ്റൊന്നുമല്ല, നമ്മൾ പണ്ടൊരു ഗ്യാനിൻ്റെ ഒരു സെറ്റപ്പ് nifty, bank nifty സ്റ്റോക്കുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസത്തെ ഡെയിലി ക്യാൻഡിൽ വെച്ചിട്ട് അടുത്ത ദിവസത്തേക്ക് നമ്മൾ ഗ്യാൻ സെറ്റപ്പ് വെച്ചിട്ട്, സോ അതിനെ തന്നെ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ട്, ഗ്യാൻ്റെ ലെവലിലൊരു വ്യത്യാസം വരുത്തിയിട്ട്, ടൈം ഫ്രെയിമിലൊരു വ്യത്യാസം വരുത്തിയിട്ടാണ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് എഗെയിൻ പറയാണ്, എല്ലാ പെയറിലും കൊണ്ടുപോയിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക, പ്രോപ്പറായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ബാക്കിയുള്ള പെയേഴ്സിൽ നിങ്ങളതിനെ കൊണ്ടുപോയി വെക്കുക. ആൻഡ് ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും കേസുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വോളിയം ചെറുതായിട്ടൊന്ന് ഡ്രോ ഡൗൺ ആവുന്ന ടൈമാണ്. സോ അതുകൊണ്ട് ശനിയാഴ്ച ഞായറാഴ്ച നിങ്ങൾ ക്രിപ്റ്റോയിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ റിസൾട്ട് നോക്കുമ്പോൾ തന്നെ റേഞ്ച് ഷ്രിങ്കായി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും. സോ അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ ഒരു പ്രോഫിറ്റബിലിറ്റി ചെറുതായിട്ടൊന്ന് കുറയും. പ്രോഫിറ്റബിലിറ്റി കുറയുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചെറിയ പ്രോഫിറ്റിൽ നമ്മൾ ഇറങ്ങിപ്പോകേണ്ടി വരും. ബട്ട് അതല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു ടെൻ ഡോളർ എസ് എല്ലിനെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഫിക്സ്ഡ് ആയിട്ട് ടെൻ ഡോളർ എസ് എല്ലിനെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഡോളേഴ്സിനെ ക്ലീൻ ആയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്ട്രാറ്റജി ഉള്ളത്. ആൻഡ് സ്കാൽപ്പ് എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കാൽപ്പായിട്ട് കൊണ്ടുപോകാം. ആൻഡ് അതല്ല, ഇപ്പം നിങ്ങൾ എൻ്റെ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് ക്യാൻഡിലിൻ്റെ ബയാസൊക്കെ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രെൻഡിനെ ഫുൾ ആൻഡ് ഫുൾ ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോവാം. എങ്ങനെയൊക്കെയാണ് പ്രോപ്പറായിട്ട് നമ്മളിതിനെ യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെയായിരിക്കണം ഇതിനകത്തുള്ള ക്രൈറ്റീരിയ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എഗെയിൻ പറയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണുക. പറയുന്ന റൂൾസ് എന്താണോ ആ റൂൾസിനെ എഴുതി വെക്കുക, അതിനെ അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് മാത്രം റിസൾട്ടിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ട് ബേജാറാവുക എന്നുള്ളതാണ്. ആൻഡ് ചാർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. സോ പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും അതൊരു മോട്ടിവേഷൻ ആവുന്നുള്ളതാണ്. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ചാനലിൽ എത്രയാണ് യൂട്യൂബ് വരുമാനം വരിക. യൂട്യൂബ് വരുമാനം എയിം ചെയ്തിട്ടൊന്നുമില്ല അത് ചെയ്യുന്നത്. ഒരു എന്താ പറയുക, നമ്മളൊരു ഒരു പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോയതാണ്, അതിനൊരു കണ്ടിന്യൂഷൻ എന്നുള്ള ലെവലിൽ ചെയ്യുകയാണ്. നിങ്ങളും ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്യുന്ന ടോപ്പിക് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് എത്തീറിയത്തിൻ്റെ ചാർട്ടിലാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ, എത്തീറിയത്തിൽ മാത്രമാണ് ഈ സ്ട്രാറ്റജി ഞാൻ യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ബിറ്റ് കോയിനിൽ യൂസ് ചെയ്യുന്നില്ല? ബിറ്റ് കോയിൻ ഒരു പിന്നെ നയൻറ്റി തൗസൻഡ് വൺ ലാഖിൻ്റെ അടുത്തുള്ള ഒരു പിന്നെ ഇൻഡെക്സ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഒരു വലിയ എസ് എൽ നമുക്കവിടെ വരുന്നുണ്ട്. ആൻഡ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ത്രീ തൗസൻഡ് ആ റേഞ്ചിലുള്ള ത്രീ തൗസൻഡ് ഡോളേഴ്സിൻ്റെ കാര്യം പറയുന്നത്, റുപ്പീസിൻ്റെ അല്ല.
വലിയ ഒരു എസ് എൽ നമുക്കിവിടെ വരുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് നമ്മളെ സംബന്ധിച്ച് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ നല്ല പ്രോഫിറ്റ് നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ എത്തീറിയത്തിൽ മാത്രമാണ് ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. എഗെയിൻ പറയാണ്, എത്തീറിയത്തിൽ മാത്രമാണ് ഞാൻ ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഇവിടെ ഞാൻ ഈ ഒരു ചാർട്ടിനൊന്ന് വായിച്ചിട്ട് മാറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഗ്യാൻ്റെ സെറ്റപ്പ് ഒന്ന് പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സെറ്റപ്പ് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. സി, ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് സെറ്റിങ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗ്യാൻ ബോക്സ് എന്നുള്ള ടൂൾ. നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാൻ ഉണ്ടാവുക ഓൾമോസ്റ്റ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഞാനിതിൻ്റെ ഡിഫോൾട്ട് സെറ്റിങ്സ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഗോൾഡ് ഗ്യാൻ ഉണ്ടാവുക. ആൻഡ് ഇവിടെ സെറ്റിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇതാണ് ഇതിൻ്റെ ലെവൽസ് ആയിട്ട് കിടക്കുന്നത്. കാണാൻ പറ്റുന്നില്ലേ നിങ്ങൾക്ക്? ഓക്കെ, ഈ ഒരു ഗ്യാനിൻ്റെ, അതായത് ഡിഫോൾട്ട് ഗ്യാനിൻ്റെ സെറ്റിങ്സ് ആയിട്ട് കിടക്കുന്നത് ഇങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ താഴെ ഉണ്ടാവും. ആൻഡ് ഇവിടെ ഞാൻ എന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നത്തിങ്, ഞാൻ ഇവിടെ ഗ്യാനിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്, ലെവൽസിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് ചെയ്തിട്ടുള്ള കണ്ടീഷൻ ഇത്ര മാത്രമേ ഉള്ളൂ. താഴെയുള്ള എല്ലാ ലെവൽസും ഞാൻ അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ടൈം ലെവൽസ് എല്ലാം ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. And when it comes to top side price ലെവൽസിൽ ഞാൻ ചെറിയ മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന ലെവൽസോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടാവില്ല. ഞാൻ ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് സീറോ ആണ്, വൺ പോയിൻറ്റ് വൺ ആണ്, സീറോ പോയിൻറ്റ് വൺ ആണ്. ആൻഡ് മിഡത്തെ ലെവൽ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. സീറോ പോയിൻറ്റ് നയൻ ആണ്, മൈനസ് സീറോ പോയിൻറ്റ് വൺ ആണ്, ആൻഡ് വൺ ആണ്. സോ ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു ഗ്യാൻ സെറ്റപ്പിനെ മോഡിഫൈ ചെയ്തിട്ടുള്ളത്, ഗ്യാൻ എന്ന ടൂളിനെ മോഡിഫൈ ചെയ്തിട്ടുള്ളത്. ഗ്യാൻ എന്ന് പറയുന്നത് ഈ ഒരു സെറ്റപ്പിൻ്റെ പേര് മാത്രം, ഗ്യാൻ എന്നുള്ള രീതിയിലാണ് ഞാൻ പണ്ടത്തെ സ്ട്രാറ്റജി ചെയ്തിട്ടുള്ളത്. അതൊരിക്കലും ഗ്യാൻ ലെവലല്ല കേട്ടോ. ഗ്യാൻ ലെവലുമായിട്ട് ഇതിന് യാതൊരു ബന്ധം പോലും ഇല്ല. അത് ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത ലെവലാണ്. ഞാനായിട്ട് എന്ന് മാത്രം പറയാൻ പറ്റില്ല, വിത്ത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കൂടെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ലെവലാണത്. സോ പിന്നെ ഇതും ഗ്യാനും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ടൂളിൻ്റെ പേര് ഇതായതുകൊണ്ട് മാത്രം ഞാനിത് പറയുന്നേ ഉള്ളൂ. സോ ഇവിടെ നമ്മൾക്ക് ഇപ്പം ഒരു ഗ്യാൻ ടൂൾ കിട്ടിയിട്ടുണ്ട് അല്ലേ. സോ ഗ്യാൻ ടൂൾ ഏകദേശം ഇങ്ങനെയുള്ളത്. ഞാനിപ്പോൾ അതിൻ്റെ ലെവൽസ് ഞാൻ ഓഫ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ ലെവൽസ് ഞാൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ബട്ട് എൻ്റെ ചാർട്ട് ക്ലട്ടേഡായി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണത്. സോ ഇവിടെ എൻ്റെ കയ്യിൽ ഗ്യാൻ ടൂൾ ഇരിക്കുന്നുണ്ട്. സോ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ട്രേഡ് ചെയ്യാൻ എടുക്കുന്ന ടൈം ഫ്രെയിം ഫൈവ് മിനിറ്റ് ആണ്. ബട്ട് അനലൈസ് ചെയ്യാൻ എടുക്കുന്ന ടൈം ഫ്രെയിം എന്ന് പറയുന്നത് ഫോർ അവേഴ്സ് ആണ്. സെറ്റ് അല്ലേ? ഫോർ അവർ ടൈം ഫ്രെയിമിൻ്റെ ചാർട്ട് നോക്കിയിട്ടാണ് അടുത്ത ഫോർ അവറിൽ എന്താണ് എൻ്റെ പ്ലാൻ എന്നുള്ളത് ഞാൻ തീരുമാനിക്കുള്ളൂ. സോ let's say ഒരു ഫോർ അവർ ടൈം ഫ്രെയിം ചാർട്ടിൽ ഫോർ അവറിൻ്റെ ക്യാൻഡിൽ എനിക്ക് ഇങ്ങനെ കിട്ടിയെന്ന് വെക്കുക. ഈ ഒരു ലെവലിൽ എനിക്കൊരു ക്യാൻഡിൽ കിട്ടിയെന്ന് വെക്കുക. ഞാൻ എന്തായിരിക്കും ചെയ്യാൻ പോണേ? അടുത്ത ഫോർ അവർ ടൈം ഫ്രെയിമിലേക്ക് ട്രേഡ് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ടിനെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈനെയും ലോയിനെയും കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ വരച്ചു വെക്കും. ഈ ഒരു ചാർട്ടാണ് ഇനി അടുത്ത ഫോർ അവറിലേക്ക് എനിക്ക് ട്രേഡ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത്. സോ ഇവിടെ എന്താണ് എൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്? സി, ഇപ്പം ഞാൻ സിമ്പിളായിട്ട് ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഗ്യാൻ്റെ സെറ്റപ്പിലേക്ക് മാത്രം പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് പറയാം. അങ്ങനെ ആകുമ്പോഴാണ് നിങ്ങൾക്കും അതൊരു മനസ്സിലാവുന്ന രീതിയിലാവുള്ളൂ. വൺ സെക്കൻഡ്. ആണ് ഗ്യാൻ്റെ ലെവൽ അല്ലേ? ഇതാണ് നമ്മുടെ ക്യാൻഡിൽ. സോ ഇങ്ങനെ എനിക്കൊരു ക്യാൻഡിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ക്യാൻഡിലിൻ്റെ ഹൈ, ഇതാണ് എൻ്റെ ക്യാൻഡിൽ ലോ. ഇത് ഫോർ അവർ ടൈം ഫ്രെയിം ചാർട്ടാണ്. സോ ഈ ഫോർ അവർ ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ ഈ ഗ്യാനെ ഇങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഗ്യാനെ ഞാൻ വരച്ചു വെച്ചിട്ടുള്ളത് അടുത്ത ഫോർ അവറിൽ ട്രേഡ് ചെയ്യാനായിട്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത നാല് മണിക്കൂറിലേക്കാണ് ഈ ഗ്യാനെ ഞാൻ വരച്ചു വെച്ചേക്കുന്നത്. അടുത്ത നാല് മണിക്കൂറിലേക്ക് മാത്രമാണ് ഈ ഗ്യാൻ എനിക്ക് വാലിഡ് ആവുന്നത്. സോ ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു range, in between this range എനിക്ക് എന്താണ്, നോ ട്രേഡ് സോണാണ്. അതിനുള്ളിൽ എനിക്ക് ഒരു ട്രേഡും വരുന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ട്രേഡുകൾ എന്ന് പറയുന്നത് നേരെ മുകളിലേക്ക് പോയിട്ട് ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്തിട്ട്, ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നത്തിങ്, ഈച്ച് ആൻഡ് എവറി ക്യാൻഡിലിന്റെ മുകളിൽ എന്തുണ്ടാവും, സ്റ്റോപ്പ് ലോസുകൾ ഉണ്ടാവും അല്ലേ? താഴെ മുകളിലായിട്ട് സ്റ്റോപ്പ് ലോസുകൾ ഉണ്ടാവും. ഇതിനെ ഗ്രാബ് ചെയ്യാനായിട്ട് മാർക്കറ്റ് വരും. മേ ബി ഈ ഒരു ലെവൽ വന്നേക്കാം, മേ ബി ഈ ഒരു ലെവൽ വന്നേക്കാം. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് താഴത്തേക്ക് തന്നെ റിവേഴ്സ് ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ താഴെ വന്നിട്ട് എഗെയിൻ മുകളിലേക്ക് റിവേഴ്സ് ആയി പോകുന്നതായിട്ട് കാണാൻ പറ്റും. അതല്ലാതെ തന്നെ വേറെ എന്തുകൂടെ സംഭവിച്ചേക്കാം, ഇതിനെ ബ്രേക്ക് ഔട്ട് ഒന്ന് മുകളിലേക്കും പോയേക്കാം. പക്ഷെ നമുക്കറിയില്ല ഇത് പിന്നെ ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്യാൻ വരികയാണോ അതോ ബ്രേക്ക് ഔട്ട് തരാൻ വരികയാണോ എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത് ഇവിടുന്ന് താഴത്തേക്കുള്ള റിവേഴ്സൽ ട്രേഡിനും ആൻഡ് ഇവിടുന്ന് മുകളിലേക്കുള്ള കണ്ടിന്യൂഷൻ ട്രേഡിനുമാണ്. സോ ഇങ്ങനെയുള്ള റിവേഴ്സൽ ട്രേഡാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുന്നത്. സോ കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. കൺഫ്യൂഷൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ don't worry, video പിന്നെ തലപെരുക്കൊന്നും വേണ്ട. നമ്മൾ ചാർട്ടിൽ എക്സാമ്പിൾസ് കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സോ ഇപ്പം ഈ ഒരു പോയിന്റിൽ എന്തായിട്ടുണ്ട്, ഞാൻ എൻ്റെ ട്രേഡിൻ്റെ പ്ലാൻ ഇങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ക്യാൻഡിൽ, let's assume എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ക്യാൻഡിൽ, let's say ഇതൊരു റെഡ് കളർ ക്യാൻഡിലാണെന്ന് വെക്കുക. സി, എൻ്റെ ഏറ്റവും നല്ല ട്രേഡ് ഓപ്പർച്യൂണിറ്റി അടുത്ത നാല് മണിക്കൂറിലേക്ക് വരാൻ പോകുന്നത് ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലാണ്. ഇവിടുത്തെ ഒരു ബൈ ട്രേഡാണ് എൻ്റെ ഏറ്റവും നല്ല ട്രേഡ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് വരാൻ പോകുന്നത്. ബട്ട് സം ടൈംസ് മാർക്കറ്റ് എന്താവും, ബ്രൂട്ടലായിട്ട് ക്രാഷ് ആവും, താഴത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ താഴത്തേക്കുള്ള ട്രേഡ് വരുന്നത് ഇതിൻ്റെ താഴെ മാത്രമാണ്. അതായത് മുകളിലേക്കുള്ള ട്രേഡ് വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് അടുത്ത ഫോർ അവർ ടൈം ഫ്രെയിം ചാർട്ടിൻ്റെ ഉള്ളിൽ ഇപ്പം ക്യാൻഡിൽ ക്ലോസ് ചെയ്തേക്കുന്നത് എവിടെയാണല്ലേ, അടുത്തായിട്ട് മാർക്കറ്റ് മേ ബി ഇവിടെ ആയിരിക്കും ഓപ്പൺ ആവുക. എന്നിട്ട് താഴെ വന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ കാണിച്ചു തന്നാൽ, ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ കാണിച്ചു തന്നാൽ മുകളിലേക്കുള്ള ട്രേഡ് ഞാൻ എടുക്കും. ടെൻ ഡോളറിന് മാക്സിമം എസ് എൽ ഞാൻ വെക്കും. മാക്സിമം മിനിമം എന്ന് ഞാൻ പറയാൻ കാരണം നമ്മളുടെ റേഞ്ച് ഇപ്പം ഇത് കണ്ട, ഇത് റേഞ്ച് ചെറുതല്ലേ, ഇങ്ങനെയുള്ള ചെറിയ റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ടെൻ ഡോളേഴ്സിൻ്റെ ആവശ്യം വരില്ല. But at the same time ഇതൊരു വലിയ റേഞ്ച് ആണല്ലേ. സോ ഇവിടെ നമ്മൾ ടെൻ ഡോളറിനെ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. സോ ഇവിടെ ഞാൻ മാക്സിമം ടെൻ ഡോളറിന് എസ് എൽ ഞാൻ വെക്കും. ഈ ഒരു ലെവലിൽ ഞാൻ എൻ്റെ ടാർഗറ്റ് ആയിട്ട് ഫിക്സ് ചെയ്യുന്നതാണ്. ആൻഡ് ഇവിടുന്ന് ഷോർട്ട് ട്രേഡ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് താഴത്തേക്കുള്ള ട്രേഡ് ഞാൻ എടുക്കും. ഇതിനെ ഞാൻ എൻ്റെ ടാർഗറ്റ് ആയിട്ട് ഫിക്സ് ചെയ്യുന്നതാണ്. ലൈക്ക് ഇവിടുന്ന് മാർക്കറ്റ് നേരെ മുകളിലേക്ക് പോയി, ഇവിടെ വന്നു, ഇവിടെ നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടി. ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഞാൻ എൻ്റെ ടാർഗറ്റ് ആയിട്ട് എടുക്കും. ഞാൻ ചാർട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ആൻഡ് സോ നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോകാം. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഇപ്പം ഞാനുള്ളത് ഫോർ അവർ ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് ഡാറ്റാസ് ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ബാക്കിയുള്ള ഡാറ്റാസ് നിങ്ങൾക്ക് പിന്നെ സ്വന്തമായിട്ട് പോയിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യാം, ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. സോ ആ ഒരു പോയിന്റിലേക്ക് തന്നെ ഞാൻ തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ ട്രേഡ് പ്ലാൻ വരാൻ പോകുന്നത് സിമ്പിളാണ്. ഞാൻ ഡാറ്റ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഫ്രം ഡിസംബർ ഫസ്റ്റ് മുതലാണ് അല്ലേ. സോ ഡിസംബർ ഫസ്റ്റിൻ്റെ ക്യാൻഡിൽ ഇതാണ് വരാൻ പോകുന്നത്. ഡിസംബർ ഫസ്റ്റിലെ ഫസ്റ്റ് ഫോർ അവർ ക്യാൻഡിൽ വരാൻ പോകുന്നത് ഇതാണ് അല്ലേ. സോ ഈ ക്യാൻഡിലിൽ ട്രേഡ് എടുക്കാനായിട്ട് ഈ ക്യാൻഡിൽ ട്രേഡ് എടുക്കാനായിട്ട് ഞാൻ ഗ്യാൻ വരക്കുന്നത് ഏത് ക്യാൻഡിലാണ്? ഈ ക്യാൻഡിലാണ് ഞാൻ ഗ്യാൻ വരക്കുന്നത്. സോ ഞാൻ എന്ത് ചെയ്തു, ഈ ക്യാൻഡിലെ ലോയിനെയും ഈ ക്യാൻഡിലെ ഹൈയിനെയും കണക്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഗ്യാൻ ടൂളിനെ എടുത്തിട്ട് വരച്ചു. സോ എങ്ങനെയായിരിക്കും ഞാൻ വരക്കുക? ഇപ്പം ഞാൻ ഈ ഒരു ചാർട്ടിലാണ് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരുന്നതെന്നുണ്ടെങ്കിൽ, ഈ ഒരു ക്യാൻഡിലാണ് ഞാൻ കാണിച്ചു തരുന്നതെന്നുണ്ടെങ്കിൽ ഞാനിവിടെ മാഗ്നറ്റിനെ ചുമ്മാ ഒന്ന് ഓണാക്കിയിട്ടു, ഇവിടുന്ന് ഞാൻ പിക്ക് ചെയ്തു, ഇവിടെ കൊണ്ടുപോയിട്ട് എൻഡ് ചെയ്തു, ഇങ്ങനെ വെച്ചു. ഇപ്പം എനിക്ക് എന്തായി, ഈ ക്യാൻഡിലെ ഹൈയും ലോയും കണക്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഗ്യാനിനെ വരച്ചു അല്ലേ, ശരിയല്ലേ? സോ ഇനി എൻ്റെ ഏറ്റവും നല്ല ട്രേഡ് വരാൻ പോകുന്നത് ഇപ്പോൾ ഇവിടെ നമ്മൾ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഡിസംബർ ഇപ്പുറത്തേക്കുള്ള ചാർട്ട് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. യാ കിട്ടും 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 കിട്ടും. One second. So record ചെയ്യുന്നതിനിടയിൽ ചെറുതായിട്ടൊന്ന് ഇന്റർപ്റ്റ് ആയി, എന്നാലും നമുക്ക് നമ്മൾ അവസാനിപ്പിച്ച് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. സോ ഇപ്പം ഞാൻ ഈ ഒരു പോയിന്റിൽ ഗ്യാനെ വരക്കുന്നുണ്ട്. നോക്കുക, ഞാൻ എന്താ എടുത്തിട്ടുള്ളത്, ഈ ഒരു പോയിന്റിന്റെ ലോ ആണ് എടുത്തിട്ടുള്ളത് ആൻഡ് this ക്യാൻഡിലിന്റെ ഹൈയും ആണ് എടുത്തിട്ടുള്ളത് അല്ലേ. ഇത് എടുത്തിട്ടുള്ളത് അടുത്ത ക്യാൻഡിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ക്യാൻഡിലാണ് എനിക്ക് ട്രേഡ് വരുന്നത് അല്ലേ. സോ സിമ്പിൾ ആണ് റൂള്. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഇത് പ്രയോറിറ്റി കൊടുക്കുന്ന ഏത് ട്രേഡിനാണ്? Let's say ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് ട്വന്റി തേർട്ടീൻത്ത് ഇതിലാണ് അല്ലേ. തേർട്ടീൻത്ത് എന്ന് പറയുമ്പം ചാർട്ട് എവിടെ? One second. യാ, ഇതാണ് ഞാനിപ്പോൾ ഇവിടെ വരച്ചിട്ടുള്ള ഗ്യാൻ. സോ ഈ ഗ്യാൻ ഞാനിങ്ങനെ വരച്ചു വെച്ചു. ഈ ഒരു ലെവൽ വരെ ഞാൻ എൻ്റെ ഗ്യാൻ വരച്ചു വെച്ചു. ഇനി എനിക്ക് എൻ്റെ ഏറ്റവും നല്ല ട്രേഡ് വരാൻ പോകുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടുന്ന് താഴത്തേക്കുള്ള ട്രേഡാണ് വരാൻ പോകുന്നത്. സോ ഇവിടുന്ന് താഴത്തേക്കുള്ള ട്രേഡ് വരണമെന്നുണ്ടെങ്കിൽ in five minute time frame chart, ഇവിടെ ഞാൻ ഈ ചാർട്ട് എടുത്തേക്കുന്നത് ഏതാ, ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടാണ് അല്ലേ. സോ ഈ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ എനിക്ക് പ്രോപ്പറായിട്ടൊരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടണം. ആ ക്യാൻഡിൽ ക്ലോസ് എന്ന് പറയുന്നത് ഈ ലെവലിൻ്റെ താഴെയായിട്ട് കിട്ടണം. അതായത് ഇതിൻ്റെ ഈ ലെവൽ ഉണ്ടല്ലോ, ഈ ലെവലിൻ്റെ താഴെയായിട്ട് കിട്ടണം. അതായത് ഈ ക്യാൻഡിലായിരുന്നു എൻ്റെ നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ലെവലിൻ്റെ താഴെയായിട്ട് ഞാൻ എൻ്റെ ട്രേഡിനെ പഞ്ച് ചെയ്തേനെ. ആൻഡ് ഇവിടെ ഞാൻ മാക്സിമം മാക്സിമം പത്ത് ഡോളറിന് എസ് എൽ എ ഞാൻ കൊടുത്തേനെ. ഇങ്ങനത്തെ ആ ഒരു കേസിലാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എനിക്ക് പത്ത് ഡോളറിൻ്റെ എസ് എൽ എനിക്ക് വന്നു, ഹാപ്പി, തീർന്നു. ഒരു സെഷനിൽ, അതായത് ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ ഒരൊറ്റ ട്രേഡ് മാത്രമേ വരുള്ളൂ. ആൻഡ് അത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സെഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അല്ലേ. സോ എഗെയിൻ മാർക്കറ്റ് എന്തായി, ഈ ഒരു ക്യാൻഡിൽ എസ് എൽ തന്നിട്ടുള്ള പോയിന്റ് എസ് എൽ നിന്ന് പോയിട്ടുള്ള ക്യാൻഡിലാണ്. സോ ഞാൻ ആ ക്യാൻഡിലെ വിട്ടു. ആ ക്യാൻഡിൽ പിന്നെ ഞാൻ ട്രേഡ് നോക്കുന്നില്ല. എഗെയിൻ ഞാൻ അടുത്ത ഗ്യാനിനെ എടുത്തു. ഗ്യാനിനെ എടുത്തിട്ട് ഫ്രം ടോപ്പ് ടു ബോട്ടം ഞാൻ എഗെയിൻ പ്ലേസ് ചെയ്തു.
ബോട്ടം ടു ടോപ്പ് എടുത്താലും കുഴപ്പമില്ല, ടോപ്പ് ടു ബോട്ടം എടുത്താലും കുഴപ്പമില്ല. കാരണം എന്താ, രണ്ടും ഒരേ റേഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് അല്ലേ? അതായത് പിന്നെ എല്ലാത്തിൻ്റെയും ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഈക്വൽ ആണ് അല്ലേ? ആൻഡ് എഗെയിൻ മാർക്കറ്റ് എന്ത് ചെയ്തു? ഇവിടുന്ന് മുകളിലേക്ക് പോയിട്ടുണ്ട്. അത് ഈ ക്യാൻഡിലാണ് സംഭവിച്ചിട്ടുള്ളത് അല്ലേ? ഈ ക്യാൻഡിൽ നമ്മൾ ഗ്യാനെ വരച്ചേക്കുന്നത് ഈ ക്യാൻഡിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? പ്രോപ്പറായിട്ട് ടച്ച് ചെയ്തിട്ട് ഒരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് എനിക്കിവിടെ കാണിച്ചു തന്നു. ഇതാണ് എൻ്റെ എൻട്രി വരുന്ന ക്യാൻഡിൽ. ക്ലിയർ അല്ലേ? ഈ ലെവലിൽ ടച്ച് ചെയ്തു, പ്രോപ്പറായിട്ട് നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് എനിക്കിവിടെ കാണിച്ചു തന്നു. സോറി, നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് എനിക്കിവിടെ കാണിച്ചു തന്നു. ആ ട്രേഡിൽ ഞാൻ ടെൻ ഡോളർ ഞാൻ എസ് എല്ലിനെ പ്ലേസ് ചെയ്തു. ഈ ഒരു പോയിന്റിൽ ടെൻ ഡോളർ എസ് എല്ലിനെ നമ്മൾ പ്ലേസ് ചെയ്തു. ഇവിടെയാണ് ടെൻ ഡോളർ എന്നുള്ള ലെവലൊക്കെ വരുന്നത്. ആൻഡ് നിങ്ങൾ നോക്കിയാൽ മതി, എസ് എല്ലിൻ്റെ കേസ് നിങ്ങൾ വലുതാവുകയാണെന്നുണ്ടെങ്കിൽ, ലെറ്റ്സ് ഇപ്പം ഈ ഒരു കേസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് നമ്മളുടെ എൻട്രി വന്നിട്ടുള്ളത്. അപ്പോൾ എസ് എൽ വലുതാവുകയാണെന്നുണ്ടെങ്കിൽ, വലുത് എന്ന് പറഞ്ഞാൽ ടെൻ ഡോളറിൻ്റെ എസ് എൽ ഒന്നും വലിയ വലുതൊന്നുമല്ല എത്തീരിയത്തിൽ. സോ ഇതിൻ്റെ മുകളിൽ ഈ ഒരു ക്യാൻഡിൻ്റെ മുകളിലൊക്കെ ആയിട്ട് എസ് എൽ വെച്ചിട്ട് പതിമൂന്ന് ഡോളറോ പതിനഞ്ച് ഡോളറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ തന്നെ നിങ്ങൾ എടുത്തോ, പിന്നെ എസ് എൽ വെച്ചോ. കാരണം നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഇതാണ് എൻ്റെ ടാർഗറ്റ്. ഏതാ ടാർഗറ്റ്? ഗ്യാനിൻ്റെ ഈ ലെവലിൽ നിന്ന് ഞാൻ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഈ ലെവലാണ് എൻ്റെ ടാർഗറ്റ്. ഈ ലെവലിൽ നിന്ന് ഞാൻ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഈ ലെവലാണ് എൻ്റെ ടാർഗറ്റ്. സെറ്റ് അല്ലേ? ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സോ ഈ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ക്യാൻഡിൽ തന്നെ എനിക്ക് എന്തായി? എൻട്രി ടാർഗറ്റ് എനിക്ക് അച്ചീവ് ആയി. ഏകദേശം അറുപത് ഡോളറിൻ്റെ ടാർഗറ്റ് എനിക്ക് അച്ചീവ് ആയി. സോ ഇവിടെ ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ പതിനഞ്ച് ഡോളർ എസ് എൽ എടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ, പിന്നെ റേഞ്ച് അത്യാവശ്യം വലുതാണ്, പ്രോഫിറ്റ് കിട്ടാനുള്ള റേഞ്ചാണ്. സോ എഗെയിൻ അടുത്ത ക്യാൻഡിൽ ഉണ്ടായി. കാരണം ആ ഒരൊറ്റ ട്രേഡോട് കൂടി എൻ്റെ ട്രേഡ് അവസാനിച്ചു. ഇപ്പോൾ ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ വൺ സെക്കൻഡ്, ഞാൻ ഈ ഒരു ഗ്യാനിനെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ ഇവിടെ കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ വന്നിട്ട് ഈ ഒരു പോയിന്റിൽ വന്നാൽ നമുക്ക് എന്താ റിവേഴ്സൽ ട്രേഡ് അല്ലേ? ഇവിടെ വന്ന് എൻ്റെ ടാർഗറ്റ് ഇവിടെ ഹിറ്റായി അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് മുകളിലേക്ക് ഒരു ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ? സോ എൻ്റെ ബൈ ട്രേഡ് ആക്റ്റീവ് ആവുന്ന പോയിന്റാണിത്. സോ ഇവിടുന്ന് എൻ്റെ ബൈ ട്രേഡ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ബട്ട് ആസ് പെർ റൂൾസ് ഞാൻ ഒരു ഒരു റേഞ്ചിൽ ഒരൊറ്റ ട്രേഡ് മാത്രമേ എടുക്കുള്ളൂ അല്ലേ? സോ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ട്രേഡിനെ ഞാനിവിടെ പ്ലാൻ ചെയ്യുന്നില്ല. എഗെയിൻ ഞാൻ വെയിറ്റ് ചെയ്തു അടുത്ത സെഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അടുത്ത സെഷനിൽ ഒരു ക്യാൻഡിൽ ഉണ്ടായി. ആ ക്യാൻഡിലെ ലോയിനെയും ഹൈനെയും കണക്ട് ചെയ്ത് ഞാനിവിടെ ലൈന് വരച്ചു വെച്ചു. ആൻഡ് അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലേക്ക് മാർക്കറ്റ് വന്നിട്ടേ ഇല്ല എന്നുള്ളതാണ് അല്ലേ? ഇപ്പം നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഇതാണ് ഇതിൻ്റെ പിന്നെ ബൈ ആക്റ്റീവ് ആവേണ്ട പോയിന്റ് ഇതായിരുന്നു, അങ്ങോട്ടേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. സെൽ ആക്റ്റീവ് ആവേണ്ട പോയിന്റ് ഇതായിരുന്നു, അങ്ങോട്ടേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. സോ എഗെയിൻ ഞാൻ എന്ത് ചെയ്യാണ്, അടുത്ത റേഞ്ചിനെ വരച്ചു വെക്കുകയാണ്. അങ്ങനെ സോ ഓൺ സോ ഫാർ ഞാൻ എന്ത് ചെയ്തു, റേഞ്ചിനെ വരച്ചു വെച്ചു. ഇപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കുറേ ട്രേഡ് ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ഫസ്റ്റത്തെ കാര്യം പറയാനുള്ളത്, ഇവിടെ യപ്പ് ഇപ്പം ഈ റേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റേഞ്ചിൽ നിന്ന് എന്താ സംഭവിച്ചിട്ടുള്ളത്, ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് ഉണ്ടായി പോയിട്ടുണ്ട് അല്ലേ? ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് ഉണ്ടായി പോയിട്ടുണ്ട്. സോ ഇങ്ങനെ ബ്രേക്ക് ഔട്ട് ഉണ്ടാവുകയാണ്, അതായത് നമ്മുടെ പ്രീവിയസ്ലി നമ്മൾ വരച്ചു വെച്ചിട്ടുള്ള റേഞ്ച് ഇതാണ് അല്ലേ? ഇവിടുന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു, നേരെ വന്നു ഈ ഒരു ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തു. ഈ ഒരു ക്യാൻഡിൽ ഇവിടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ?
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ക്യാൻഡിൽ ഈ റേഞ്ചിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തു. സോ ഇവിടെ എൻ്റെ ബൈ ട്രേഡ് വരേണ്ട ട്രേഡാണല്ലേ. ബട്ട് ഈ ട്രേഡ് ഞാൻ എടുക്കൂല. എന്തുകൊണ്ടാണ് എടുക്കാത്തത്? പിന്നെ ഞാൻ എന്തിനാണ് വരച്ചു വെച്ചേക്കുന്നത്? സി, ഞാൻ നേരത്തെ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ ക്യാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ക്യാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്നുള്ള രീതിയിലാണ്. സോ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ബാക്കിലുള്ള ക്യാൻഡിൽ വരച്ചു വന്നപ്പോൾ അതിനകത്ത് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് ഇവിടുന്ന് ഓൾറെഡി മൊമെന്റം ബൈയിങ്ങിലായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയിൽ ഞാൻ ട്രേഡ് എടുക്കൂല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലിക്വിഡിറ്റിനെ ഗ്രാബ് ചെയ്യാനായിട്ട് മാർക്കറ്റ് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മുകളിൽ പോയി എഗെയിൻ താഴെ വന്നിട്ട് എഗെയിൻ അടുത്ത ഓപ്പർച്യൂണിറ്റി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് എഗെയിൻ നിങ്ങൾക്ക് ഇതിനകത്ത് ഫൈവ് മിനിറ്റിനെയും ത്രീ മിനിറ്റിനെയും സ്വിച്ച് ചെയ്ത് നോക്കാട്ടോ. ഫൈവ് മിനിറ്റിൽ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതേ പോയിന്റിൽ നിങ്ങൾക്ക് ത്രീ മിനിറ്റിൽ പിന്നെ കൺഫർമേഷന് വേണ്ടിയിട്ട് പോകാൻ പറ്റും. ബട്ട് മാക്സിമം കേസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫൈവ് മിനിറ്റ് തന്നെ പിന്നെ നിൽക്കുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഇപ്പം ഈ ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ ട്രേഡ് ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞു. ഇനി എടുക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താ എൻ്റെ ടാർഗറ്റ്? ഇത് മുകളിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ ഞാൻ എന്താ ടാർഗറ്റിന് എടുക്കുക? അവിടെ ഞാൻ ടാർഗറ്റിന് എടുക്കാൻ പോകുന്നത് ഇവിടെ ഞാൻ വരച്ചിട്ടുള്ള ഈ ലെവലില്ലേ, നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ എന്താ പറഞ്ഞത്? ഇവിടുന്ന് ട്രേഡ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഇതുവരെ എൻ്റെ ടാർഗറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവിടുന്ന് സെൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഇവിടം വരെ എൻ്റെ ടാർഗറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലല്ലാത്തത് കൊണ്ട് തന്നെ, ഇത് മുകളിലേക്കായതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ടാർഗറ്റ് ഇല്ല അല്ലേ. അങ്ങനെ ടാർഗറ്റ് ഇല്ലാത്ത സമയത്ത് ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഈ ഒരു റേഞ്ചിനെ മെഷർ ചെയ്യും. ഏത് റേഞ്ചിനെ? ഫ്രം this to this ഞാൻ മെഷർ ചെയ്യും. ഇപ്പം എത്രയുണ്ട്? തേർട്ടി ടു പോയിന്റ്സ് ഉണ്ട് അല്ലേ. ഈ തേർട്ടി ടു പോയിന്റ്സിനെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് പ്രൊജക്ട് ചെയ്യും. ക്ലിയർ ആയിട്ട് മനസ്സിലായോ എങ്ങനെയാണ് പിന്നെ ഗ്യാനിൻ്റെ ഔട്ടർ റേഞ്ചിൽ എങ്ങനെയാണ് ടാർഗറ്റ് എടുക്കുന്നത് എന്നുള്ളത് മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ എഗെയിൻ ഞാൻ അടുത്ത ലെവലിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഞാൻ ഇനിയിപ്പം ഗ്യാനെ വരക്കുന്നില്ല. ഫോർ അവറിൽ നമുക്ക് ക്വിക്കായിട്ടൊന്ന് റീക്യാപ്പ് ചെയ്യുമ്പോൾ വരക്കാം. എഗെയിൻ ഈ ഒരു ലെവലിനെ ഫ്രം this to this ഞാൻ എടുത്തിട്ടുണ്ട് ഈ സെഷനിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ. എഗെയിൻ മാർക്കറ്റിൽ എന്താ സംഭവിച്ചത്? നേരെ താഴത്തേക്ക് വന്നു. അതായത് ഈ സെഷനിൽ നേരെ താഴത്തേക്ക് വന്നിട്ട് ബ്രേക്ക് ഡൗൺ ഉണ്ടാവുകയാണ് അല്ലേ. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്ത് പ്രോപ്പർ ആയിട്ടൊരു ക്യാൻഡിൽ ക്ലോസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ആൻഡ് കിട്ടിയാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യൂല, ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി എടുക്കൂല, മുകളിലേക്ക് പോയിട്ട് റിവേഴ്സ് വന്നാൽ മാത്രമേ എടുക്കുള്ളൂ. നമ്മൾ നേരത്തെ ബൈയിങ്ങിന്റെ കാര്യത്തിൽ പറഞ്ഞില്ലേ, ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോയിട്ട് ഈ സെഷൻ നേരെ ബ്രേക്ക് ഔട്ട് തന്നിട്ട് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എടുക്കൂല, താഴെ വന്നിട്ട് എഗെയിൻ ബൈ കാണിച്ചാലേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ എഗെയിൻ റീബൈ കാണിച്ചാലേ എടുക്കുള്ളൂ. സോ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു, ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് ഈ ക്യാൻഡിൽ ക്ലോസ് കിട്ടി. എനിക്ക് ബൈ ട്രേഡ് എൻ്റെത് ആക്റ്റീവ് ആവുകയാണല്ലേ. ഈ ബൈ ട്രേഡ് ആക്റ്റീവ് ആകുമ്പോൾ എൻ്റെ ടാർഗറ്റ് ഏതാ പ്ലേസ് ചെയ്യേണ്ടത്? ഞാൻ ഈ ലെവലാണ് പ്ലേസ് ചെയ്യേണ്ടത്. ബട്ട് ഇൻ this case എന്താ സംഭവിച്ചിട്ടുള്ളത് നോക്കിയാൽ ചെറിയൊരു പോയിന്റിൽ എന്തായി, എസ് ടാർഗറ്റ് തരാണ്ട് മാർക്കറ്റ് തിരിച്ചു വന്നു. സോ ഇവിടെ വന്നിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇവിടെ ടാർഗറ്റ് ആയിട്ട് എനിക്ക് വന്നിട്ടുള്ളത് ത്രീ പോയിന്റ് ഫൈവ് എന്നുള്ള ടാർഗറ്റ് എനിക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും മിനിമം വൺ റേഷ്യോ ടു കിട്ടിക്കഴിഞ്ഞാൽ എസ് എൽ എടുത്ത് കോസ്റ്റിലേക്ക് വെച്ചേക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലുള്ളതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ബുക്ക് ചെയ്തിട്ട് മാത്രം അടുത്ത പരിപാടിക്ക് ഇരിക്കുക എന്നുള്ളതാണ്. അത് ഫിക്സ് റൂളായിട്ട് കൊണ്ടു നടക്കുക, കാരണം പ്രോഫിറ്റ് ഉണ്ടാക്കാനാണ് മാർക്കറ്റിൽ വരുന്നത്. സോ പിന്നെ അതിനെ ഫിക്സ് റൂളായിട്ട് മാർക്കറ്റിൽ കൊണ്ടു നടക്കുക. അങ്ങനെ അഗെയിൻ ഈ ഒരു സെഷനിൽ എൻ്റെ ട്രേഡ് കഴിഞ്ഞു. ഞാൻ ആ ഒരു സെഷൻ്റെ ഹൈനെയും ലോയിനെയും ഇവിടെ കണക്ട് ചെയ്ത് വരച്ചു വെച്ചു. ഇതാണ് എൻ്റെ ഹൈ വരുന്ന ഇതാണ്, ലോ വരുന്ന പോയിന്റ് ഇതാണ്. സോ ഹൈയിലേക്കും മാർക്കറ്റ് വന്നിട്ടില്ല, ലോയിലേക്കും മാർക്കറ്റ് വന്നിട്ടില്ല. അടുത്ത സെഷൻ ഉണ്ടായി, അടുത്ത സെഷൻ തീരുന്നത് വരെ ഹൈനെയും ലോയിനെയും മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല അല്ലേ? സോ അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ അടുത്ത സെഷനെ ഞാൻ ഇവിടെ വരച്ചു വെച്ചു. ഇവിടെ ഞാൻ എന്ത് ചെയ്തു? അടുത്ത ഫോർ അവർ ക്യാൻഡിലെ ലോയും ഹൈയും ഞാൻ ഇവിടെ വരച്ചു വെച്ചു. സോ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? പ്രോപ്പറായിട്ട് ഈ ഒരു ക്യാൻഡിൽ ഇവിടെ ക്ലോസ് ചെയ്തു അല്ലേ? ഇവിടെ നോക്കിയേ, ഈ ഒരു ലെവലില്ലേ ഞാൻ ഇവിടെ മൗസ് വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കണ്ടാ, ഈ ഒരു ക്യാൻഡിലാണ് ഇവിടെ ക്ലോസ് ചെയ്യുന്നത്. ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിന്റെ മുകളിൽ എനിക്ക് ട്രേഡാണ്, ഇതെന്റെ ടാർഗറ്റ് ആണ്. ക്ലീൻ ആയിട്ട് എൻ്റെ ടാർഗറ്റിലേക്ക് വന്നില്ലേ? ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? സോ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? ഞാൻ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സോ ഇനി വരക്കാത്ത ഏതെങ്കിലും ഒരു ചാർട്ടിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്വിക്കായിട്ട് നമുക്കൊന്ന് പിന്നെ വരച്ചു പോവാം. സോ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, BLASTING ആയിട്ടുള്ള റിസൾട്ടുകൾ കിട്ടും, നല്ല ടാർഗറ്റുകൾ കിട്ടും. ആൻഡ് എസ് എൽ വരാത്ത പരിപാടി ആസ് ഓൾവേസ് എനിക്കറിയില്ല എന്നുള്ളതാണ്. അത് അങ്ങനെ ഒരു പരിപാടിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള വന്നിട്ടുള്ള സ്ഥലം മാറിയിട്ടുണ്ട്. ആൻഡ് ഇപ്പം ഇതാണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ ഡിസ്കസ് ചെയ്യാം. ഇപ്പം ഇവിടുന്ന് മാർക്കറ്റ് എന്തായിട്ടുണ്ട്? ഈ ഒരു പോയിന്റ് ഞാൻ റേഞ്ചിനെ വരച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് ഞാൻ എടുക്കുന്നത് ഈ സെഷനിൽ ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇവിടുന്ന് മാർക്കറ്റിന്റെ മൊമെന്റം എന്താണ്? അപ്പോ സൈഡിലേക്കാണ്. ഇത് നേരെ ബ്രേക്ക് ഔട്ട് ആണ് അല്ലേ? ഇവിടെ ഞാൻ ട്രേഡ് എടുക്കൂല. ഇവിടെ ഞാൻ ട്രേഡിനെ എപ്പോഴേ പ്ലാൻ ചെയ്യുള്ളൂ? അറ്റ്ലീസ്റ്റ് മാർക്കറ്റ് പോയിട്ട് തിരിച്ചു വരണം. ഇവിടെ മാർക്കറ്റ് പോയി എഗെയിൻ തിരിച്ചു വന്നിട്ട് ഇവിടെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ, അതായത് റീടെസ്റ്റ് എൻട്രി മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. ഇപ്പം ഈ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ട് എനിക്കൊരു ബുള്ളിഷ് ക്യാൻഡിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ സെഷനിൽ എനിക്ക് എൻട്രി വരില്ല. അടുത്ത എൻട്രി എപ്പോഴാണ് വരിക? അടുത്ത എൻട്രി വരാൻ പോകുന്നത് ഞാൻ ഈ റേഞ്ചിനെ വരച്ചു വെച്ചു അല്ലേ? അടുത്ത എൻട്രി ഈ റേഞ്ചിലാണ് എനിക്ക് വരാൻ പോകുന്നത്. ഞാൻ ഈ ഒരു റേഞ്ചിനെ വരച്ചു വെച്ചപ്പം എഗെയിൻ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു? ബ്രേക്ക് ചെയ്തു. ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് ആണ്, എൻട്രി ഞാൻ എടുക്കൂല, ശരിയല്ലേ? ആൻഡ് എൻട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക നിങ്ങൾ നോക്കിയേ. എൻട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഇതിന്റെ മുകളിലാണ് എൻ്റെ എൻട്രി, ഇതിന്റെ താഴെയാണ് എൻ്റെ S L. S L big ആയിട്ട് വരും അല്ലേ? ആൻഡ് ഞാൻ ആ എൻ്റെ റൂളിൽ ഫിക്സ് ചെയ്ത് നിന്നുകൊണ്ട് എന്തായി? ഇവിടുന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു? റീടെസ്റ്റിന് വന്നു. ഇവിടെ വന്നിട്ട് റീടെസ്റ്റിന് മാർക്കറ്റ് വന്നു. എവിടെ വന്നു? ഇതേ ഈ ക്യാൻഡിൽ റീടെസ്റ്റിന് മാർക്കറ്റ് വന്നു. ഇതിൽ ഞാൻ എൻ്റെ എൻട്രി എടുത്തു, ഞാൻ എൻ്റെ എസ് എല്ലിനെ വെച്ചു. ക്ലീൻ ആയിട്ട് എന്താണോ ഇവിടെ നിങ്ങോട്ടുള്ളത് അതിനെ ഞാൻ മുകളിലേക്ക് പ്രൊജക്ട് ചെയ്തു. ടാർഗറ്റ് എനിക്ക് ഹിറ്റായി. ആ റേഞ്ചും എൻ്റെ തീർന്നു. എഗെയിൻ മാർക്കറ്റിന്റെ മൊമെന്റം മുകളിലേക്ക് തന്നെയാണ്. ഞാൻ റീടെസ്റ്റിൽ മാത്രമേ ബൈ എടുക്കുകയുള്ളൂ അല്ലേ? ഞാനിവിടെ വെയിറ്റ് ചെയ്തു. എഗെയിൻ മാർക്കറ്റ് എന്തായി? ഇവിടെ ബ്രേക്ക് ഔട്ട് വന്നു, പ്രോപ്പറായിട്ട് ബ്രേക്ക് ഔട്ട് വന്നു അല്ലേ? ഇതിന്റെ മുകളിൽ റീടെസ്റ്റിന് വെയിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ പ്രോപ്പറായിട്ട് എൻ്റെ എൻട്രി ആണ്, എനിക്ക് എസ് എൽ കിട്ടും. എസ് എൽ കിട്ടുമോ കിട്ടില്ല രണ്ടാമത്തെ കേസ്. ബട്ട് ഇവിടെ ഒരു ട്രാപ്പിന് വേണ്ടിയിട്ട് മാർക്കറ്റ് തിരിച്ചു വരുന്ന കണ്ടോ? ആൻഡ് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് എന്ത് ചെയ്തു? റീടെസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് എൻ്റെ എൻട്രി ആക്റ്റീവ് ആക്കി തന്നു. ഇവിടെ എസ് എൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫൈൻ, വന്നിട്ടുണ്ട്, ഞാൻ എസ് എൽ എടുക്കാൻ ബാധ്യസ്ഥനാണ്. എഗെയിൻ ഞാൻ ഈ ഒരു ലെവലിനെ മുകളിലേക്ക് സ്കിപ്പ് ചെയ്ത് വരച്ചു വെച്ചു, പിന്നെ റേഞ്ചിനെ ഷിഫ്റ്റ് ചെയ്ത് വെച്ചു. എഗെയിൻ ഇവിടെ ഞാൻ സെൽ ട്രേഡിനെ നോക്കിയേനെ. ആൻഡ് I think നമ്മൾ എടുത്ത ലെവൽ മാറിയിട്ടുണ്ട് തോന്നുന്നു. സോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? നമ്മൾ ഇവിടുന്ന് ബൈ ട്രേഡിന് പിന്നെ യെസ് ഇവിടുന്ന് നമ്മൾ ബൈ ട്രേഡ് നോക്കി എസ് എൽ വന്നു. എസ് എൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തത് ഈ റേഞ്ചാണ് നോക്കുന്നത് അല്ലേ? അല്ലേ? മിസ്റ്റേക്ക് പറ്റിയിട്ടില്ലല്ലോ? ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ എഗെയിൻ ഈ ഒരു റേഞ്ചിലേക്ക് വന്നപ്പോൾ എന്താ മാർക്കറ്റ് സംഭവിച്ചത്? ഇവിടുന്ന് മാർക്കറ്റ് നേരെ തിരിച്ചു വന്നു. ഇവിടെ ഈ ഒരു ലെവലിന്റെ മുകളിൽ ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തു അല്ലേ? ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ബട്ട് അതിന്റെ മുകളിലേക്ക് പ്രൈസ് പോയിട്ടില്ല കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് പ്രൈസ് പോയിട്ടില്ല. എഗെയിൻ താഴെ വന്ന് ഇവിടെ എനിക്ക് ക്യാൻഡിൽ ക്ലോസ് കിട്ടി. ഇതിന് താഴെ ഞാൻ എസ് എൽ വെച്ചു, ബൂം അല്ലേ? ക്ലീൻ ആയിട്ട് എൻ്റെ ടാർഗറ്റ് കിട്ടി അല്ലേ? ആൻഡ് റിവേഴ്സൽ ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ റീടെസ്റ്റിനൊന്നും വാച്ച് ചെയ്യില്ലല്ലോ. ആൻഡ് ഈ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. BLASTING ആയിട്ടുള്ള റിസൾട്ടുകൾ കിട്ടും, നല്ല ട്രേഡുകൾ കിട്ടും. സോ എന്താണ് റൂള്? ക്വിക്കായിട്ട് ഒറ്റ പ്രാവശ്യം കൂടി പറഞ്ഞു പോകാം. ഫോർ അവർ ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ ഈ ഒരു ഗ്യാനിനെ അപ്ലൈ ചെയ്തു. ആൻഡ് നിങ്ങൾക്ക് പിന്നെ രണ്ട് ചാർട്ട് എടുക്കാനൊന്നും ഇതില്ലാത്ത ആൾക്കാരൊക്കെയാണ്, ലൈക്ക് ഇത് ഇത് പിന്നെ സ്പ്ലിറ്റ് ചെയ്യുന്ന ചാർട്ട് ഉണ്ടെങ്കിൽ ഈ പരിപാടി നടക്കൂ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട കേട്ടോ. ഫോർ അവർ ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ ഫോർ അവർ ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വൺ ചാർട്ട് ആക്കാം, ഒറ്റ സെക്കൻഡ് ചാർട്ട് ഒന്നാക്കാം. ഞാൻ ലാസ്റ്റത്തെ ഒരു എക്സാമ്പിളിലേക്ക് പോവാം. ഇപ്പം ഈ ഒരു പോയിന്റിൽ ഞാൻ അടുത്തൊരു സെഷനിലേക്ക് ട്രേഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം ടു അവേഴ്സ് എൻ്റെ കയ്യിലുണ്ട് അല്ലേ? ഇപ്പം ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലെറ്റ്സ് ഇപ്പം ഞാൻ ഈ ഒരു പോയിന്റിൽ എടുക്കുകയാണ് നോക്കുക. ഞാൻ ഈ ഒരു പോയിന്റിനെയാണ് മാർക്ക് ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ഈ ഒരു ലെവലിനെ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് വെച്ചു. Let's say ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, ഇതാണ് ഞാൻ ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ കാര്യം പറഞ്ഞത്. ഭയങ്കരമായിട്ടുള്ളൊരു ഡൾനെസ് കണ്ട നിങ്ങൾ. ആൻഡ് അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ട്രേഡ് എടുക്കാൻ പോകുന്നത് ഈ ക്യാൻഡിലാണെന്നുള്ളത് എനിക്കറിയാം. ഈ ഗ്രീൻ ക്യാൻഡിലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ട്രേഡ് എടുക്കാൻ പോകുന്നത് അല്ലേ? ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി. ആൻഡ് ഞാൻ ട്രേഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. മാർക്കറ്റ് എന്ത് ചെയ്തു, പ്രോപ്പറായിട്ട് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് തന്നു. ടെൻ ഡോളർ എസ് എൽ ഞാൻ പ്ലേസ് ചെയ്തു. ഓർ എൽസ് ഈ ഒരു സ്വിങ്ങിന്റെ താഴെയായിട്ട് എസ് എൽ ഞാൻ പ്ലേസ് ചെയ്തു. സി എസ് എൽ ഒക്കെ പ്ലേസ് ചെയ്യുമ്പോൾ എപ്പോഴും വിത്ത് ബഫർ മാത്രം എസ് എല്ലിനെ പ്ലേസ് ചെയ്യുക. ആൻഡ് അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. എൻ്റെ ടാർഗറ്റ് അറൗണ്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിലാണ്. ആ ഒരു ലെവലിൽ ടാർഗറ്റ് കിട്ടുന്നത് വരെ ഞാൻ കാത്തിരിക്കുക എന്നുള്ളത് മാത്രമാണ് റൂള്. സോ സെറ്റല്ലേ പരിപാടി? എന്താണ് റൂള്? സിമ്പിളായിട്ട് ഒറ്റ പ്രാവശ്യം കൂടി പറഞ്ഞു പോകാം ക്വിക്കായിട്ട്, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സോ ഇതാണ് ഫോർ അവറിലെ ചാർട്ട്, ഫോർ അവർ ചാർട്ട് ഇതാണ്. ഫോർ അവറിൻ്റെ ഹൈ ലോയും ഞാൻ സോറി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫോർ അവർ ചാർട്ട്. ഇനി ഇവിടുന്ന് എൻ്റെ ഏറ്റവും നല്ല ട്രേഡ് വരാൻ പോകുന്നത് റിവേഴ്സൽ ട്രേഡുകളാണ്. ഇവിടെ കിട്ടുന്ന ക്യാൻഡിൽ let's assume ഒരു ഗ്രീൻ ക്യാൻഡിലാണെന്ന് വെക്കുക. Let's say ഇതൊരു ഗ്രീൻ ക്യാൻഡിൽ ആയിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത് താഴത്തേക്കുള്ള ട്രേഡിനാണ്. അതായത് എങ്ങനെയായിരിക്കും ആ താഴത്തേക്കുള്ള ട്രേഡ് വരിക? അടുത്ത സെഷനിൽ ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ട് നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ താഴെ ഞാൻ എൻട്രി എടുക്കും. ഇതിനെ ഞാൻ എൻ്റെ ടാർഗറ്റായിട്ട് വെക്കും. തൊട്ടടുത്ത സ്വിങ്ങോ അല്ലെങ്കിൽ ടെൻ ഡോളറോ ഞാൻ എൻ്റെ എസ് എൽ ആയിട്ട് കീപ്പ് ചെയ്യും. ആൻഡ് ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ട് എഗെയിൻ ബൈയിങ്ങിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ എന്താ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ചെയ്യുന്നത് സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. ഡയറക്റ്റ് ബൈയിലേക്ക് ഞാൻ പോകില്ല. ഇവിടുന്ന് മാർക്കറ്റ് ഒന്ന് പോയി തിരിച്ചു വന്നിട്ട് എഗെയിൻ ഇവിടെ ഒരു സെറ്റപ്പ് കാണിച്ചാൽ മാത്രമേ എഗെയിൻ ഞാൻ ബൈയിലേക്ക് പ്ലാൻ ചെയ്യുള്ളൂ. റീടെസ്റ്റിൽ മാത്രമേ പ്ലാൻ ചെയ്യുള്ളൂ. ആൻഡ് ഒരു സെഷനിൽ ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ ഒരൊറ്റ ട്രേഡ് മാത്രമേ വരുള്ളൂ. ടാർഗറ്റ് വന്നാലും ശരി, എസ് എൽ വന്നാലും ശരി. ഇപ്പോൾ ഇവിടെ ടാർഗറ്റ് വന്ന ട്രേഡുകളുണ്ട്, എസ് എൽ വന്ന ട്രേഡുകളുണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളൊന്ന് പ്രോപ്പറായിട്ടൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്യുക. സോ റൂള് സ്ട്രിക്റ്റ് ആയിട്ട് റൂളിനെ ഫോക്കസ് ചെയ്യുക. ഇപ്പം ഞാൻ എടുക്കുന്ന ചാർട്ടിൽ four hour chart four hour candle അടുത്ത ഫോർ അവറിലേക്ക് ട്രേഡ് ചെയ്യാനാണ്. ക്ലിയർ ആവുണ്ടോ? അടുത്ത ഫോർ അവറിലേക്ക് ട്രേഡ് ചെയ്യാനാണ്. ആൻഡ് ആ ഫോർ അവറിലും എൻ്റെ ടാർഗറ്റ് അച്ചീവ് ആയിട്ടില്ല എന്ന് വെക്കുക. Let's may be ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും വരിക, എങ്ങനെ ആയിരിക്കും വരിക. ഇവിടെ ഞാൻ ഒരു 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 ഉദാഹരണം കൂടി കാണിച്ചു തരാം, കാരണം നിങ്ങൾക്കത് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന പോയിന്റാണ്, ഞാനത് വിട്ടുപോയതാണ് പറയാനായിട്ട്. ഇപ്പം ഈ ഒരു പോയിന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഫോർ അവറിലായിരുന്നു എന്തിനാ വരച്ചിട്ടുണ്ടായിരുന്നത്? റേഞ്ചിനാണ് വരച്ചിട്ടുണ്ടായത് അല്ലേ? അത് ഈ ഒരു ഫോർ അവറിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എനിക്ക് പ്രോപ്പർ നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടിയില്ല. ബട്ട് ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? പോസിറ്റീവ് ക്യാൻഡിൽ ക്ലോസ് കിട്ടി. ഇവിടുന്ന് ഞാൻ ട്രേഡിനെ പഞ്ച് ചെയ്തു. സോ എൻ്റെ ടാർഗറ്റ് ഇതായിട്ടില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യാണ്, അടുത്ത ഫോർ അവർ ആക്റ്റീവ് ആയെങ്കിൽ പോലും, അടുത്ത ഫോർ അവറുടെ ചാർട്ട് പ്രിന്റ് ചെയ്തെങ്കിൽ പോലും ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. സോ ഇപ്പം എന്തായി, ഈ ഒരു ഫോർ അവർ പോയി, ഈ ഒരു ഫോർ അവർ പോയി. സോ ഈ ഒരു എയ്റ്റ് അവേഴ്സിൽ എനിക്ക് ഒറ്റ ട്രേഡ് മാത്രമേ വന്നിട്ടുള്ളൂ. കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. സോ ഗ്യാൻ സെറ്റപ്പിന്റെ bank nifty nifty യിൽ ട്രേഡ് ചെയ്യുന്ന സെറ്റപ്പ് പിന്നെ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ സ്ട്രാറ്റജി എന്നുള്ള പ്ലേലിസ്റ്റിൽ ആ വീഡിയോ ഉണ്ടാവും. ആ വീഡിയോ പോയെന്ന് കാണാം. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല. അത്രയും ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. വീഡിയോ ഒന്നും കൂടി ശ്രദ്ധിച്ച് കണ്ടാൽ മതി, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. റൂളിനെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം മറക്കാണ്ടിരിക്കുക. എന്താണ്, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ പുതിയ വീഡിയോസ് ഇതേപോലെ ചെയ്യാനായിട്ടുള്ള ഒരു പിന്നെ ഇല്ലുമിനാട്ടി എനിക്കും കിട്ടുള്ളൂ എന്നുള്ളതാണ്. സോ നിങ്ങളെല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം വീഡിയോ നമ്മൾ ആദ്യം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ വരുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.